ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് സർവകലാശാല നാളെ വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറും. അക്കാദമിക്കെതിരെ സ്വീകരിക്കേണ്ട നടപടികളിൽ തങ്ങൾക്ക് മാത്രമായി ഒന്നും ചെയ്യാനാകില്ലെന്ന നിലപാടാണ് വിദ്യാഭ്യാസ വകുപ്പിനുള്ളത്. പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മറ്റ് വകുപ്പുകളുടെ ഇടപെടൽ കൂടി വിദ്യാഭ്യാസ വകുപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. നിയമലംഘനങ്ങളുടെ പേരിൽ സർക്കാർ നിലപാട് കർശനമാക്കുകയാണെങ്കിൽ മാനേജ്മെന്റിന് വിദ്യാർത്ഥി താൽപര്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരും. നിരാഹാര സമരം നടത്തുന്ന ബിജെപിക്ക് പിന്നാലെ കോൺഗ്രസ് കൂടി പ്രത്യക്ഷ സമരത്തിലേക്ക് വരുമെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച ആലോചനകൾ പാർട്ടിയിൽ സജീവമാണ്. സിൻഡിക്കേറ്റ് യോഗ തീരുമാനത്തിൽ വിദ്യാർത്ഥി സംഘടനകൾക്കിടയിൽ കടുത്ത അതൃപ്തിയുണ്ട്. പരീക്ഷാ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയതുകൊണ്ട് മാത്രം സമരം അവസാനിപ്പിക്കില്ലെന്ന് കെഎസ്യു വ്യക്തമാക്കി.
പിന്നെ ഈ ദളിത് വിദ്യാർത്ഥികളുടെ പീഡനത്തെക്കുറിച്ചാണെങ്കിലും അവരെ ഹോട്ടലിൽ പണിയെടുപ്പിച്ച ഇഷ്യൂവിനെ കുറിച്ചാണെങ്കിലും ജാതി പേര് വിളിച്ച ആക്ഷേപത്തെക്കുറിച്ചാണെങ്കിലും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ അക്കാഡമിക്കലി അല്ലാത്ത കാര്യങ്ങൾ പ്രിൻസിപ്പളിനെ കുറിച്ച് ഇവിടെ ഉയരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ സിൻഡിക്കേറ്റ് ചർച്ച ചെയ്യപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇതൊന്നും സിൻഡിക്കേറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളത് ഞങ്ങളേറെ സംശയം ജനിപ്പിക്കുന്ന ഒന്നാണ്.
സമരം തെരുവിലേക്ക് വ്യാപിപ്പിക്കാനാണ് എബിവിപിയുടെ തീരുമാനം.
ഞങ്ങളുടെ തീരുമാനം അന്തിമമായിരിക്കും. ഞങ്ങൾ ഒരുപോലെ ഒത്തൊരുമിച്ച് തന്നെ സമരത്തിന്റെ രീതികൾ മാറും. ഇനി ഇതുപോലുള്ള സമര രീതികളായിരിക്കില്ല. കാരണം ഞങ്ങൾ
അതേസമയം യൂണിവേഴ്സിറ്റിയുടെയും സർക്കാരിന്റെയും നിലപാടുകളിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്നായിരുന്നു എസ്എഫ്ഐയുടെ പ്രതികരണം.
തീരുമാനങ്ങളെല്ലാം തന്നെ വിദ്യാർത്ഥി പക്ഷത്തു നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് ഈ റിപ്പോർട്ട് ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു.
Mathrubhumi News, തിരുവനന്തപുരം.
കോൺഗ്രസിലെ ഒരു മെമ്പർ വിട്ടുനിന്ന് ഏത് സാഹചര്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ആ നടപടി പാർട്ടി കൃത്യമായിട്ട് പരിശോധിക്കും. അതിനുശേഷം അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി കേട്ടതിന് ശേഷം അതേക്കുറിച്ചൊരു നിഗമനത്തിലെത്തുന്നതായിരിക്കും നല്ലത്. അല്ല, CPM ഈ കാര്യത്തിൽ ഇരട്ടത്താപ്പ് നടത്തുന്നു എന്ന വലിയ വിമർശനം ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു ഭാഗത്ത് വിദ്യാർത്ഥി സമരത്തെ അനുകൂലിക്കുന്നു എന്ന് പറയുക, മറുഭാഗത്ത് അതിനെതിരായ ശക്തികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുക. അവർ ഈ തരത്തിലുള്ള ഒരു ഇരട്ടത്താപ്പ് ആർക്കും മനസ്സിലാകാവുന്നതാണ്. അനധികൃതമായി അവരുടെ പക്കലുള്ള ഭൂമി, ആ ഭൂമി ദുരുപയോഗപ്പെടുത്തുന്നു എന്നാണ് ആക്ഷേപം വന്നിട്ടുള്ളത്. ഈ കാര്യത്തിൽ ശ്രീ VS Achuthanandan പറഞ്ഞ അഭിപ്രായത്തെ പൂർണ്ണമായി പിന്താങ്ങുന്നു.
സർക്കാർ ഒളിച്ചുകളി നടത്തുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഗവർണറെ സമീപിച്ചത്. കാരണം സംസ്ഥാന ഗവൺമെൻറ് ഈ കോളേജിൽ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി നടത്തുന്ന ഒരു സമരം പരിഹരിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഞാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് വിദ്യാഭ്യാസ മന്ത്രി സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ യോഗം വിളിച്ചു.